ബ്രിട്ടൻ പൊതുതെരഞ്ഞെടുപ്പിൽ പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തെ താഴെയിറക്കി ലേബർ പാർട്ടി അധികാരത്തിൽ. അറുന്നൂറ്റി അമ്പതിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകളിൽ ലേബർ പാർട്ടി വിജയിച്ചു. നൂറ്റി എൺപത്തിയൊന്ന് സീറ്റുകളാണ് ലേബർ പാർട്ടി അധികമായി നേടിയത്. ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് തൊണ്ണൂറ് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. ലിബറൽ ഡെമോക്രാറ്റുകൾ അമ്പത്തിയൊന്ന് സീറ്റുകളിലും സ്കോട്ടിഷ് നാഷണൽ പാർട്ടി ആറ് സീറ്റുകളിലും സിൻ ഫെയ്ൻ ആറ് സീറ്റുകളിലും മറ്റുള്ളവർ ഇരുപത്തിയൊന്ന് സീറ്റുകളിലും വിജയിച്ചു. ഭരണകാലാവധി പൂർത്തിയാകും മുമ്പ് നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വംശജനും പ്രധാനമന്ത്രിയുമായ ഋഷി സുനക് കനത്ത തിരിച്ചടി നേരിട്ടു. സർക്കാരിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ കാലാവധി ഉണ്ടായിരുന്നെങ്കിലും സുനക് അപ്രതീക്ഷിതമായി ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയായിരുന്നു. ജനങ്ങൾ മാറ്റത്തിനായി വോട്ട് ചെയ്തെന്ന് ലേബർ പാർട്ടി നേതാവ് കെയ്ർ സ്റ്റാർമർ പ്രതികരിച്ചു. ഇന്നത്തെ രാത്രി ജനങ്ങൾ സംസാരിച്ചു. അവർ മാറ്റത്തിന് സജ്ജരാണ്. മാറ്റം ഇവിടെ തുടങ്ങുകയാണെന്നും സ്റ്റാർമർ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും മാപ്പ് ചോദിക്കുന്നതായും പ്രധാനമന്ത്രി ഋഷി സുനക് പറഞ്ഞു. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ്, വടക്കൻ അയർലൻഡ് തുടങ്ങി അറുന്നൂറ്റി അമ്പത് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന സഭയിൽ ഭൂരിപക്ഷം ലഭിക്കാൻ മുന്നൂറ്റി ഇരുപത്തിയാറ് സീറ്റുകൾ വേണം. ലിബറൽ ഡെമോക്രാറ്റുകൾ, Green Party, Scottish National Party, S D L P, Democratic Unionist Party, Sinn Fein, Plaid Cymru, കുടിയേറ്റ വിരുദ്ധരായ റിഫോം പാർട്ടി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് ജനവിധി തേടിയത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.